വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കുന്നംകുളം ബ്ലോക്ക് committee പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കുന്നംകുളം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി ട്രഷറിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ജില്ലാ കമ്മിറ്റി അംഗം തോമസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി ജി ജോബ്രാജ്, ജില്ലാ കമ്മിറ്റി അംഗം കെ ജി പാറുക്കുട്ടി, യൂണിറ്റ് സെക്രട്ടറിമാരായ Dennis Mangad, T Rajagopal, unit president Annamma Benny, block joint secretary P K Velu എന്നിവർ പ്രസംഗിച്ചു. എം എ വേലായുധൻ, അബി വി ആർ, മേരി ഉദിപ് എന്നിവർ നേതൃത്വം നൽകി.
ആ വസ്തുത നമ്മൾ ഒരു സ്ഥലത്ത് ആ സമയത്ത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ പരിഷ്കരണം നടത്തിയില്ല എന്ന് മാത്രമല്ല, DRM മരവിപ്പിക്കുക കൂടി ചെയ്തു. എന്നാൽ കേരളത്തിൽ അത് ഉണ്ടായില്ല. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഒരു കാര്യം, ഞങ്ങൾക്ക് അനുവദിച്ച 2019-ലെ ആ ശമ്പള പരിഷ്കരണത്തിൽ കുറച്ച് കുടിശ്ശികയുണ്ട്. കുടിശ്ശിക ഉണ്ടായത് ഞങ്ങൾ മുഖാന്തരമല്ല. സർക്കാർ അതാത് സമയങ്ങളിൽ പെൻഷൻ പരിഷ്കരണം നടത്തുകയാണെങ്കിൽ അത് ഈ കുടിശ്ശിക വരില്ല.